Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ, അപ്സര, അഭിഷേക് അതുപോലെ റസ്മിനൊക്കെ ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ പറയുകയാണ്, എനിക്കിവിടെ എന്തെങ്കിലും സംഭവിച്ചാലോ ഞാൻ ചോദിക്കാനോ പറയാനോ ഒന്നും ആരുമില്ല. കഴിഞ്ഞ ദിവസം അഭിഷേക് ടാസ്കിന്റെ ഇടയിൽ എന്നെ പിടിച്ച് തള്ളുകയോ ഒക്കെ ചെയ്ത സമയത്തൊന്നും അതിനെക്കുറിച്ചൊന്നും ആരും ചോദിച്ചില്ല. അതേസമയം അത് ജിൻഡോ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, അങ്ങനെയൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ അപ്സര ചോദിക്കുകയാണ്, ജാസ്മിൻ നീ എപ്പോഴെങ്കിലും ഞാൻ ഋഷിയുമായിട്ടൊക്കെ വഴക്കിട്ട സമയത്ത് നീ ഇടപെട്ടോ, ഏതെങ്കിലും അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നിനക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അവരതിനെക്കുറിച്ച് പറഞ്ഞ് വഴക്കിടുവാണ്. ശരിക്കും ഈ വഴക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനൊരു കാര്യം സംസാരിക്കുന്നത് ജാസ്മിനാണ്. പക്ഷേ ജാസ്മിൻ വീണ്ടും തിരിച്ച് പറയുകയാണ്, ഇത് തുടങ്ങി വെച്ചത് അപ്സരയാണ്, അപ്സരയ്ക്കാണ് ആരും ഇല്ലെന്നും പറഞ്ഞ് അപ്സര പറഞ്ഞത്. ഈ ജാസ്മിൻ പറഞ്ഞ അതേ കാര്യം തിരിച്ച് അപ്സരയുടെ മണ്ടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ആരേലുമായിട്ട് എന്തെങ്കിലും സംസാരിച്ചാൽ അത് വലിയ അടിയിലാണ് തീരുക എന്ന്. അപ്പം അപ്സര പറയുന്നുണ്ട്, നീ അതുപോലുള്ള വാക്കുകളും പ്രവൃത്തികളുമാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്നും പറയുന്നു. ഇവരുടെ വാഗ്വാദങ്ങളൊക്കെ ഒന്ന് മുറുകി വരുന്ന സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ടാസ്കിന് വേണ്ടി. അങ്ങനെ എല്ലാവരും ടാസ്കിന് വേണ്ടി പോയിട്ടുണ്ട്.